പ്ലാസ്റ്റർ രണ്ട് വിധത്തിലിടാം. ഒന്ന് സ്ലാബ് എന്ന് പറഞ്ഞിടാം, മാഡം പറഞ്ഞ പോലെ പുറമെ മാത്രം ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ മറ്റേ ഭാഗത്ത് ബാൻഡേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ബാൻഡേജിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളിലെങ്ങാനും നീര് വന്നാൽ, ആദ്യത്തെ ദിവസങ്ങളിലാണ് നീര് വരിക, അപ്പോൾ നീര് വന്നാൽ എക്സ്പാൻഡ് ചെയ്യാൻ സൗകര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, നീരൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് നമ്മൾ കാസ്റ്റ് ഇടുക, ഫുള്ളായിട്ട് പ്ലാസ്റ്റർ ഇടുക. ഇനി ചില ചില ആശുപത്രികളിൽ തിരിച്ചും ചെയ്യാറുണ്ട്. അതായത് നേരെ കാസ്റ്റ് തന്നെ ഇടും. കാസ്റ്റ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ അവരെ അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് നമുക്ക് അത്രയും അധികം, ഇപ്പം ഞാൻ മാഡം പറഞ്ഞല്ലോ നമ്പർ, അത്ര അധികം പേര് ഓർത്തോയിൽ വരുന്നത് കൊണ്ട് എല്ലാവരും അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സ്ലാബ് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വരാൻ പറയുന്നത്. അപ്പം ഈ കുട്ടിയുടെ കാര്യത്തിലും നമ്മൾ കൃത്യമായിട്ട് ഈ കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് രക്തോട്ടം ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, വിരലുകൾ അനക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, നീരില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് നീരില്ല, കയ്യിൽ നീരില്ല എന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് രേഖകൾ വെച്ചല്ലേ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നും നമുക്ക് അന്ന് പോയിട്ട് എന്താ സംഭവിച്ചതെന്ന് കാണാനൊന്നും പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ സി സി ടി വി ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ റെക്കോർഡ്സ് പ്രകാരം നമ്മൾ ആ രോഗിക്ക് നൽകാവുന്ന എല്ലാ ചികിത്സയും ആ സമയത്ത് തന്നെ നൽകിയിട്ടുണ്ട്, ഈ രണ്ട് ദിവസം. പിന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പറയും അവരോട്, അത് വാക്കാല ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. പിന്നെ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, പ്ലാസ്റ്റർ ഇട്ട കൈ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ള അഡ്വൈസ് നമ്മൾ കൊടുക്കും. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട കൈ നമ്മൾ വിരലുകൾ അനക്കണം, കാരണം എന്നാലേ രക്തസംക്രമണം ഉണ്ടാവുള്ളൂ, നീര് വെക്കാതിരിക്കുള്ളൂ എന്നുള്ളത് പറയും. അതുപോലെ എന്തെങ്കിലും നിറവ്യത്യാസമോ വേദന കൂടുതലോ അല്ലെങ്കിൽ നീരോ കണ്ടാൽ ഉടനെ തന്നെ ആശുപത്രി വരണം. പിന്നെ ഒ പി വരാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, ഉടനെ തന്നെ കാഷ്വാലിറ്റിയിൽ വന്ന് കാണിക്കണം. അങ്ങനെ വന്നാൽ പ്രോട്ടോക്കോൾ ഞങ്ങൾക്കുണ്ട്. നീരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ലാബ് സ്ലിറ്റ് ചെയ്യും, അപ്പം ബ്ലഡ് ഫ്ലോ തിരിച്ചു വരും. അങ്ങനെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ, ഈ കുട്ടിയുടെ കാര്യത്തിൽ നിർഭാഗ്യവശാൽ ഈ ചൊവ്വാഴ്ച വരുമ്പോഴേക്കും ലിംബ് സാൽവേജബിൾ അല്ല. സാൽവേജബിൾ എന്ന് പറഞ്ഞാൽ രക്ഷിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല എന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ സാൽവേജ് ചെയ്യാനായിട്ട്, എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. അത് നമ്മൾ ആംബുലൻസ് വിളിച്ച് അവർക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ആ ആ കുട്ടിക്ക് വേണ്ടി നമ്മുടെ ഭാഗത്തെല്ലാം ആസ് പെർ പ്രോട്ടോകോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
അതായത് ആ കുട്ടി മുപ്പതാം തീയതിക്കാണ് വന്നത്. അതിനു മുമ്പേ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണോ? അത് കയ്യിൽ നീര് കണ്ടപ്പോ പാടെ വന്നിരുന്നെങ്കിൽ.
ആ നീര് കണ്ട ഉടനെ വന്നാൽ നമുക്ക് അപ്പം സ്കാൻ ചെയ്യാം. അപ്പം ഈ
അതെ ഇതിലെ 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 ഒരു കാര്യമുള്ളത്, സൂപ്രണ്ടിന്റെ പത്രക്കുറിപ്പിൽ നേരത്തെ പറഞ്ഞിരുന്നത് അവിചാരിതമായ കാരണങ്ങളാൽ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ ആണ് എന്നാണ് പറഞ്ഞത്.
അതെ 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 ആ ഞാൻ മെഡിക്കലി മെഡിക്കലി പറയാം.
എന്താണ് ആ കോംപ്ലിക്കേഷൻ? അത് അതിന്റെ മെഡിക്കൽ മെഡിക്കലി നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഇത് ഇത് ഞങ്ങൾ അതിനെക്കുറിച്ച് നടത്തിയൊരു ഓൺലൈൻ ആയിട്ട് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ മെഡിക്കൽ ജേണലാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാണ്. When the literature is reviewed, late onset vascular lesions associated with bony fractures are extremely rare and consist several cases. The main reason in these cases is intimal tear after trauma of the artery by the fractured bone fragment. അതായത് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ബ്ലഡ് വെസലിനുണ്ടാകുന്ന ഇഞ്ചുറി, അതുണ്ടാകുന്ന ഈ ഈ ലേറ്റായിട്ട് കാണാനുള്ള സാധ്യത എന്ന് പറയുന്നത് രക്തക്കുഴൽ രക്തക്കുഴൽ പൊട്ടിയാൽ പുറത്തേക്ക് ബ്ലീഡിങ് ഉണ്ടാവും, നീരുണ്ടാവും. അതേസമയം രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഒരു ലെയർ ഉണ്ട്, ഇൻറ്റിമൽ ലെയർ എന്ന് പറയും. ആ മൂന്ന് ലെയർ ഉണ്ട്, ഒരു ഔട്ടർ ലെയർ ഉണ്ട്, ഒരു മിഡിൽ ലെയർ ഉണ്ട്, ഒരു ഇന്നർ ലെയർ ഉണ്ട്. ഈ ഇന്നർ ലെയർ വളരെ തിന്നാണ്. അപ്പൊ ഇന്നർ ലെയറിൽ മാത്രം ഒരു പരിക്കുണ്ടായാൽ പുറമേക്ക് കാണില്ല. ആ പുറമേക്ക് കാണാത്ത ഈ ഇന്നർ ലെയറിൽ ഇഞ്ചുറി ഉണ്ടാക്കി ഇൻറ്റിമ ഇൻറ്റിമ ഇൻടാക്റ്റായി ഇരിക്കുമ്പോഴാണ് അതിൽ കൂടെ രക്തം ഫ്രീ ആയിട്ട് ഒഴുകുക. അതിനെന്തെങ്കിലും പോറൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മുറിവുണ്ടായ എന്താ സംഭവിക്കുക? രക്തം കട്ട പിടിക്കും അല്ലേ? അതുപോലെ ഈ ഇൻറ്റിമയ്ക്കുള്ളിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതപ്പോൾ സ്ലോലിയേ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഫോറാം എന്ന് പറയുന്ന ഈ ഭാഗത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ട് ആർട്ടറികളുണ്ട്, ഒരു റേഡിയൽ ആർട്ടറി ഉണ്ട്, ഒരു അൾനാർ ആർട്ടറി ഉണ്ട്. അപ്പോൾ ഈ റേഡിയൽ ആർട്ടറിക്കോ അല്ല അൾനാർ ആർട്ടറിക്കോ ഏതെങ്കിലും ഒരെണ്ണത്തിനാണ് ഇഞ്ചുറി പറ്റുന്നതെങ്കിൽ ഈ കൈയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവ തമ്മിൽ ഇവിടെ വരുമ്പോൾ രണ്ടും കൂടി കൂടിച്ചേരുന്നുണ്ട്. അപ്പോൾ ഒരു ആർട്ടറിക്ക് ഇഞ്ചുറി പറ്റി ബ്ലോക്ക് ആയാലും മറ്റേ ആർട്ടറി കൊണ്ട് ലിംബ് സർവൈവ് ചെയ്യും. കാരണം ഇവിടുന്ന് പോണ ബ്ലഡ് ഇതിലേക്ക് ഇറങ്ങി ഇവിടെ വരും. അപ്പോൾ ഒരു ഭാഗത്തും രക്തം നഷ്ടപ്പെടില്ല. ഇത് രണ്ട് ഇതിലേക്കും ബാധിക്കണമെങ്കിൽ ഒന്നിൽ രണ്ടിലും ഈക്വലി ഇൻറ്റിമൽ ഇഞ്ചുറി ഉണ്ടായിരിക്കണം. അങ്ങനത്തെ ഹൈ വെലോസിറ്റി ഇഞ്ചുറി ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അതല്ലെങ്കിൽ ഒരെണ്ണത്തിലുണ്ടായി ക്ലോട്ട് മെല്ലെ ഡെവലപ്പ് ചെയ്ത് പോയി ഇത് ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്ത് പോയിട്ട് അടയണം. അതിന് ദിവസങ്ങളെടുക്കും.